കേരള പോലീസ് അസോസിയേഷൻ പാലക്കാട് ജില്ലാ സമ്മേളനം ജൈനിമേട് വെച്ച് നടന്നു. കെ ബാബു എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേരള പോലീസിലെ വനിതാ പ്രാതിനിധ്യം ഉയർത്തേണ്ടതുണ്ടെന്ന് കെ ബാബു എംഎൽഎ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. പോലീസ് ഉദ്യോഗസ്ഥരുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ നടപ്പിലാക്കുന്ന കരുതൽ പദ്ധതി നിരവധി പേരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ മേഖലയിലുള്ള ഇത്തരം പ്രശ്നങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ കഴിയാവുന്ന തരത്തിലേക്കാണ് നമ്മുടെ സംഘടനയുടെ വളർച്ച, നമ്മുടെ സംഘടനയുടെ കരുത്ത്. ഇത്തരം പ്രവർത്തനങ്ങളിലുണ്ടാവുന്ന പിരിമുറുക്കം. ഇപ്പോൾ ചർച്ച ചെയ്യുന്ന രണ്ട് കാര്യമാണ്. ഒന്ന്, പോലീസ് സേനാംഗങ്ങളുടെ വർധനവുണ്ടാവണം. മറ്റൊന്നെന്താ? പിരിമുറുക്കം കൊണ്ട് ആ പോലീസ് സേനാംഗങ്ങളിൽ പലരും ആത്മഹത്യയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. ജോലി ഭാരമായിരിക്കാം, മേലധികാരികളിൽ നിന്ന് കിട്ടുന്ന ശിക്ഷയായിരിക്കാം, അത് കൂട്ടായിരിക്കേണ്ടതിന് പകരം ഒറ്റപ്പെട്ടയിടങ്ങളിൽ ജോലി ചെയ്യുമ്പോഴുണ്ടാവുന്ന മാനസിക സംഘർഷങ്ങളായിരിക്കാം. ആ മാനസിക സംഘർഷങ്ങൾ ഉണ്ടാവുന്നവർക്ക് തന്റെ മേലധികാരിയിൽ നിന്നോ മറ്റിടങ്ങളിൽ നിന്നോ ഏതെങ്കിലും തരത്തിൽ മാനസികമായൊരു പ്രയാസം നേരിട്ടാൽ ഒന്ന് പരാതിപ്പെടാൻ പോലും നമുക്ക് അധികാരമുണ്ടായിരുന്നില്ല. അതാണ് ഇപ്പോ കരുതൽ കരുത്തും.
സമ്മേളനത്തിന്റെ ഭാഗമായി പോലീസ് സേനാംഗങ്ങൾക്ക് വിവിധ വിഷയങ്ങളിൽ സെമിനാറുകൾ, സാഹിത്യ സദസ്സ്, വിവിധ കായിക മത്സരങ്ങൾ എന്നിവ നടത്തുകയുണ്ടായി. തൊഴിൽ മേഖലയിൽ സേന നേരിടുന്ന പ്രശ്നങ്ങളും അവ പരിഹരിക്കാനുള്ള മാർഗങ്ങളും സമ്മേളനം ചർച്ച ചെയ്തു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എൽ സുനിൽ അധ്യക്ഷനായി. ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് ഐപിഎസ് മുഖ്യാതിഥിയായി. കെപിഎ സംസ്ഥാന സമിതി അംഗം പി വിനേഷ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. പാലക്കാട് എഎസ്പി അശ്വതി ജിജി ഐപിഎസ്, കെപിഎ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എം എം അജിത് കുമാർ, ഡിവൈഎസ്പിമാരായ സി സുന്ദരൻ, എൻ മുരളീധരൻ, ആർ മനോജ് കുമാർ, ജില്ലാ crime branch DYSP K C Vinu, KPOA secretary P Manikandan, മറ്റു ഭാരവാഹികൾ പ്രസംഗിച്ചു. കെപിഎ സംസ്ഥാന പ്രസിഡന്റ് എസ് ആർ ഷിനോദാസ് സംഘടനാ റിപ്പോർട്ടും സെക്രട്ടറി കെ ഉണ്ണികൃഷ്ണൻ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ കെ ജയകൃഷ്ണൻ വരവ് ചെലവ് കണക്കും ഓഡിറ്റ് കമ്മിറ്റി അംഗം കെ വി സന്തോഷ് കുമാർ ഓഡിറ്റ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. കൺവീനർ എം സജിത പ്രമേയം അവതരിപ്പിച്ചു. സ്വാഗത സംഘം കൺവീനർ ഇ പി ശശി സ്വാഗതവും ചെയർമാൻ സി പി സുധീഷ് നന്ദിയും പറഞ്ഞു. UTV news, Palakkad.